പെർമിറ്റുകൾ നൽകുന്നത് തോന്നും പടി, മത്സരയോട്ടത്തിൽ പഴികേട്ട് സ്വകാര്യ ബസ്സുകൾ. അധിക വരുമാനം മോഹിച്ച് പെർമിറ്റുകൾ വാരിക്കോരി നൽകിയതോടെ നിരത്തുകൾ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് വഴിതെളിക്കുന്നു. കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, ചവറ റൂട്ടുകളിലായി 200-ൽ പരം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ഒരു മിനിറ്റ് മാത്രം വ്യത്യാസത്തിലാണ് ബസ്സുകൾക്ക് സർവീസ് പെർമിറ്റ് നൽകുന്നത്. അതിനാൽ തന്നെ സമയക്രമം പാലിക്കുവാൻ സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിലോടുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഭരണിക്കാവ് കരുനാഗപ്പള്ളി റൂട്ടിൽ മൈനാഗപ്പള്ളി, മാളിയേക്കൽ എന്നിവിടങ്ങളിലായി 2 ലെവൽ ക്രോസുകളാണുള്ളത്. അതിൽ മേൽപ്പാലത്തിനായി മാളിയേക്കൽ ലെവൽ ക്രോസ് പൊളിച്ചിട്ടിട്ട് വർഷങ്ങൾ ഏറെ പിന്നിടുന്നു. ഇതോടെ കരുനാഗപ്പള്ളി റൂട്ടിലെ സർവീസ് തന്നെ ദുഷ്കരമാണെന്ന് private bus owners association Kunnathur Karunagappally taluk secretary Ashraf Safa പറഞ്ഞു.
കോവിഡാനന്തരം മരണമണി മുഴങ്ങിക്കുന്ന പ്രൈവറ്റ് ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ കോവിഡിന് മുമ്പ് ഏതാണ്ട് 2010-ലൊക്കെ 40,000-ത്തോളം ബസ് സർവീസുകളുണ്ടായിരുന്നു സംസ്ഥാനത്ത്. കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്, അതായത് നമ്മുടെ ഗവൺമെൻറ് മാറി മാറി വരുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ മേഖലയെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ഈ മേഖലയിൽ പണിയെടുക്കുന്ന അന്നൊക്കെ 5-6 ലക്ഷം തൊഴിലാളികളുണ്ടായിരുന്നു. അവരെ ഒന്നും നിലനിൽപ്പ് നോക്കാതെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ പിടിപ്പുകേട് മൂലം ചുരുങ്ങി ചുരുങ്ങി കോവിഡിന് മുമ്പ് വരെ 13,000-മായി, കോവിഡിന് ശേഷം 6,000 7,000 സർവീസുകളായി മാറി ചുരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ അനന്തരഫലമായിട്ട് പൊതുഗതാഗതത്തെ ഈ ഗവൺമെൻറ്റുകൾ ഗൗനിക്കാത്തത് മൂലം നമുക്കറിയാം, നിരത്തുകൾ ദിവസം ആയിരക്കണക്കിന് മരണങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ടൂ വീലറിനെയും സ്വകാര്യ വാഹനത്തെയൊക്കെ ആശ്രയിക്കേണ്ടി വന്നു. ഇതുമൂലം അപകടങ്ങൾ കൂടി വരികയാണ്. ഈ 7,000 ബസ് സർവീസുകളെയും നശിപ്പിക്കുന്ന തരത്തിലാണ് ചില ആൾക്കാരുടെ ഇപ്പോഴത്തെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആയാലും പത്രക്കാരുടെയൊക്കെ ആയാലും നടപടി. ഇതുപോലെ ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഏതോ ഒരു പത്രത്തിലൊരു വാർത്ത കാണാനിടയായി, സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം. ആ എഴുതിയ സുഹൃത്ത് ഒന്ന് ആലോചിക്കണം, ഇത് മത്സരം ഓടാനുള്ള സാഹചര്യം എന്താണെന്ന്. അദ്ദേഹം എഴുതിയ വാർത്ത കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിൽ മത്സര ഓട്ടം എന്നാണ്. ഈ സുഹൃത്ത് തൻ്റെ സ്വന്തം കാറുമായിട്ട് കരുനാഗപ്പള്ളി വരെ പോയാൽ എത്ര മണിക്കൂർ എടുക്കുമെന്ന് അദ്ദേഹം ഒന്ന് കണക്ക് കൂട്ടി നോക്കിയിട്ട് ആ വാർത്ത എഴുതാമായിരുന്നു. കാരണം ഒരു റെയിൽവേ മേൽപ്പാലം മാളിക്കൽ, അതിൻ്റെ മേൽപ്പാലം പണിയാനായിട്ട് അടച്ച് ആ റോഡടച്ചിട്ട് കൊല്ലം 3, 3:30 കഴിഞ്ഞു. ഒരു പത്രക്കാരും അതിനെപ്പറ്റി ഒന്നും എഴുതാറില്ല.
ആ ഭാഗത്തു കൂടി പോകേണ്ട മെയിൻ റോഡായിരുന്നു. എല്ലാം ഊട് വഴികളിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെയാണ്. സ്വകാര്യ ബസ്സുകൾക്ക് സമയമുണ്ട്. കരുനാഗപ്പള്ളിയിൽ നിന്നൊരു ബസ്സെടുത്താൽ ഭരണിക്കാവിലോ ശാസ്താംകോട്ടയോ വരേണ്ട ക്ലിപ്ത സമയം, നിശ്ചിത സമയങ്ങളുണ്ട്. അതിൻ്റെ പുറകിൽ ഒരു മിനിറ്റ് ഗ്യാപ്പിലാണ് ഗവൺമെൻറ്റിൻ്റെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതാത് RTOമാർ ഒരു മിനിറ്റ് പുറകിലൊക്കെ ടൈം സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗേറ്റടഞ്ഞ് കിടക്കുന്ന സമയം, വഴിയില്ലാത്ത പ്രശ്നം, ഇതൊന്നും കാണാതെ എല്ലാ കുറ്റങ്ങളും സ്വകാര്യ ബസ്സിൻ്റെ മേളിൽ കെട്ടിവെച്ചുകൊണ്ട് ചില പത്രക്കാരെഴുതുന്ന വളരെ മോശമായ ഒരു നടപടിയാണ്. ഈ ഗേറ്റടച്ചിട്ട് വെള്ളം തുറന്നു വിടുക, അല്ല വെള്ളം വരുമ്പോൾ അടച്ചു വെച്ചിട്ട് തുറന്നു വിടുന്ന മാതിരി വരുന്ന വാഹനങ്ങളെല്ലാം പിന്നെ ഒഴുക്കാണ്. ആ ഗേറ്റ് തുറന്ന് നമുക്കറിയാം, ട്രെയിൻ ഇപ്പോൾ ഓരോ 10 മിനിറ്റ് ഇടവിട്ട് കരുനാഗപ്പള്ളി എല്ലാ ക്രോസുകളും കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന എല്ലാ ക്രോസുകളും അടച്ചിടുന്നത് പതിവ്. എല്ലാ ബസ്സുകളുടെയും സമയം കഴിഞ്ഞാണ് വരുന്നത്. ഞങ്ങൾ അധിക സാമ്പത്തികമൊന്നും ഉണ്ടാക്കാനല്ല ഈ മത്സരിച്ച് ഓടുന്നത്. ഇതിനകത്തും കയറുന്ന കാർ മേടിക്കാനും ബസ് ബൈക്ക് മേടിക്കാനും നിവൃത്തിയില്ലാത്ത നിർധനരായ യാത്രക്കാരാണ്. അവർക്ക് നിശ്ചിത സമയത്ത് എത്തണം. അവർക്ക് ജോലിക്ക് പോകേണ്ടവരുണ്ട്, കാശി ഫാക്ടറി പോകേണ്ടവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് ഹോസ്പിറ്റലുകളിൽ പോകുന്നവരുണ്ട്. അവർക്കും ഒരു സമയത്ത് എത്തണ്ടേ? ഞങ്ങൾക്ക് സമയം പാലിക്കുകയും വേണം. ഈ കരുനാഗപ്പള്ളി റെയിൽവേ കരുനാഗപ്പള്ളിക്ക് നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്താൽ ഈ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ കഴിഞ്ഞാണ് ഈ റെയിൽവേ മേൽപ്പാലം. ഇതടച്ച് കഴിയുമ്പോഴത്തേക്ക് 1 മിനിറ്റും 5 മിനിറ്റും 10 മിനിറ്റും പോയി കഴിഞ്ഞു. അപ്പോൾ വരുന്ന ബസ്സുകൾ എങ്ങനെയെങ്കിലും ഈ കിട്ടിയ യാത്രക്കാരെ അവരെ സ്റ്റോപ്പിൽ ഇറക്കി പോകാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്നവർക്ക് ഇതൊരു മത്സരയോട്ടമായിട്ടേ തോന്നത്തുള്ളൂ. എവിടെ മത്സരിച്ചോടി എവിടെ പോകാനാ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സമയത്ത് സുഖമായി സർവീസ് നടത്താൻ ഒരു മത്സരവും നിരത്തിലുണ്ടാവില്ല. ഇപ്പോൾ തുറന്നു വിടുമ്പോൾ 5ഉം 6ഉം ബസ്സുകൾ ആ ഗേറ്റിനടുത്ത് കൊടുക്കും. ഈ 6 ബസ്സുകളും ആൾക്കാരെ യാത്രക്കാരെ ഇറക്കി അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തണ്ടേ? വൈകുന്നേരം അവരും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് അരി മേടിക്കാം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ജീവനക്കാർ ഇറങ്ങിത്തിരിക്കുന്നത്.
ഒരു സ്വകാര്യ ബസ് വർഷത്തിൽ 1,30,000 രൂപയോളമാണ് നികുതി ഇനത്തിൽ അടയ്ക്കേണ്ടത്. കോവിഡാനന്തരം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് ഇത് താങ്ങാനാകാത്ത അവസ്ഥയാണ്. ഇതോടൊപ്പം പെർമിറ്റ് നൽകുന്നതിൽ സർക്കാർ സ്വീകരിക്കുന്ന ധാരാളിത്തം കൂടിയാകുമ്പോൾ സ്വകാര്യ ബസ് വ്യവസായം തകരുന്ന അവസ്ഥയാണ്. നിരത്തുകൾ മത്സരയോട്ടം മൂലം കുരുതിക്കളമാകാതിരിക്കാൻ അധികാരികൾ മുൻകൈയെടുക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. Shemi S Kumar, Drishya news, Kollam.